ഹായ് മക്കളെ, welcome back to RANS Learning Portal. ഇന്ന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടും അതുപോലെ കോമണിലൊക്കെ ചോദിക്കുന്നുണ്ട്. NEET ക്രാഷിനെ കുറിച്ച് ഒരു കറണ്ട് സിനാരിയോയിൽ ഭയങ്കര ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് എന്താണ് NEET എന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. National Eligibility cum Entrance Test ആണ് ഈ NEET എന്ന് പറയുന്നത്. അപ്പൊ സാറേ, ഇതിന്റെ കുറച്ച് ഡൗട്ട്സ്, ഈ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇതിന് ഇനിയൊരു ഡൗട്ട് ഉണ്ടാവരുത്. അത്രയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്കഷൻ ആണ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. സോ ഈ വീഡിയോ അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും, ഇതിനെ NEET ഇനെ കുറിച്ച് അറിയാത്ത ആളുകൾ ഉണ്ടാവും. അവരിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ സാർ, എന്താണ് ഈ NEET?
സാർ, ബേസിക്കലി NEET എന്ന് പറഞ്ഞാൽ +2, +1, +2 കഴിഞ്ഞിട്ട് ഒരു കുട്ടിക്ക് എഴുതാൻ പറ്റുന്ന നാഷണൽ ലെവലുള്ള ഒരു എൻട്രൻസ് എക്സാം ആണ് NEET exam. Very simple.
All India.
All India exam, national level exam ആണ് NEET എന്ന് പറയുന്നത്.
യെസ്,
ബേസിക്കലി നമ്മൾ പറയുമ്പോൾ MBBS എന്ന ഒരു കോഴ്സിലേക്കാണ് നമ്മൾ ബേസിക്കലി ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ NEET EXAM കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ NEET EXAM കൊണ്ട് കുട്ടികൾക്ക് എന്താണ് ഉപകാരം എന്ന് ചിലപ്പം പാരന്റ്സിന് ഡൗട്ട് ഉണ്ടാകാം, കുട്ടികൾക്കും തോന്നാം ഇപ്പൊ NEET എന്താ ഇത്ര ഇമ്പോർട്ടൻസ്, എന്തുകൊണ്ട് നാട്ടിൽ ഇത്രയും NEET ഇന്റെ എൻട്രൻസ് കോച്ചിങ് സെന്ററുകളൊക്കെ ഉള്ളത് എന്ന് കുട്ടികൾക്ക് വേണമെങ്കിൽ തോന്നാം.
ചോദിക്കുന്നു. അതെ,
ഇപ്പൊ NEET ഇന്റെ ഒരു സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ, അതിന്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു +1 +2 കഴിഞ്ഞ് ഡോക്ടർ ആവണം എന്ന് ആഗ്രഹിക്കുന്ന, MBBSന് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് ബേസിക്കലി ഒരു പ്രൈവറ്റ് കോളേജുകളിൽ പോയിട്ട് പുറത്തായിക്കോട്ടെ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ, നമ്മുടെ രാജ്യത്തായിക്കോട്ടെ, പുറത്തായിക്കോട്ടെ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ, അതിന് മിനിമം ഒരു 40-50 ലക്ഷം രൂപയാണ് ഏറ്റവും മിനിമൽ കോസ്റ്റ് വരുന്നത്.
നാട്ടിലാണേലും പുറത്താണേലും.
ആ, പുറത്താണ് കുറച്ചുകൂടി കൂടുതൽ, ഡിപ്പെൻഡ്സ്.
ആ,
ഞാൻ ഒരു ആവറേജ് പറഞ്ഞത് 40-50 ലക്ഷം രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, പൈസ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സംഭവം എൻട്രൻസ് എക്സാമിലൂടെ കുട്ടികൾക്ക് ഇപ്പൊ നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന, നമ്മളിപ്പോ ഈ റാൻസ് ലേണിംഗ് പോർട്ടൽ ഏറ്റവും തൊട്ടടുത്ത് നമുക്ക് പറയുന്ന സ്ഥലം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടിക്ക് MBBS NEET എക്സാമിലൂടെ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ വളരെ കുറഞ്ഞ പൈസയിൽ, എനിക്ക് തോന്നുന്നു ബേസിക്കലി ഒരു 50,000 രൂപ അല്ലെങ്കിൽ 60,000 രൂപ ഇയർലി ഫീസ് കൊടുത്തോണ്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും.
യെസ്.
അത് തന്നെ സാറേ സ്കോളർഷിപ്പ് ആയിട്ടും അല്ലാണ്ടായിട്ടും ഗ്രാൻഡ് ആയിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യും, കിട്ടുകയും ചെയ്യും.
അതായത് നമ്മൾ 50 ലക്ഷം രൂപ എന്നുള്ളത് വെറും
ഒരു 2.5 അല്ലെ 3 ലക്ഷം 4 ലക്ഷത്തിൽ ഒരു 10 മാക്സിമം ഒരു 5 ലാക്കിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചുരുക്കാൻ പറ്റും. അതാണ് ഈ എക്സാമിന്റെ ഒരു ഇമ്പോർട്ടൻസ്.
ഇമ്പോർട്ടന്റ്.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, NEET ഇലൂടെ ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടിക്ക് NEET EXAM എഴുതി കിട്ടിയെന്ന് പറയുമ്പോൾ, ഗവൺമെന്റ് കോളേജുകളിൽ കിട്ടുകയെന്ന് പറയുമ്പം അവിടെയാണ് ഏറ്റവും കൂടുതൽ medical cases, different types of cases കുട്ടികൾക്ക് പഠിക്കാനും ഇടപഴകാനും നല്ല നല്ല സീനിയർ ഡോക്ടേഴ്സിന്റെ അണ്ടറിൽ, ഈ ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മെഡിക്കൽ കോളേജുകളിലെ പ്രൊഫസേഴ്സ് എന്ന് പറഞ്ഞ ഓരോ എക്സാമുകളൊക്കെ എഴുതി ക്വാളിറ്റി ആൻഡ് ക്വാളിഫൈഡ് ആയിട്ട് വരുന്ന ആൾക്കാരായിരിക്കും.
തീർച്ചയായും
അപ്പൊ അവരുടെ അണ്ടറിൽ നിന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക, അവരുടെ ക്ലാസ്സുകളിൽ ഇരിക്കുക, അവരുടെ കൂടെ ട്രെയിനിങ്ങിന് എന്താ പറയുക ഔട്ടിങ്ങിനൊക്കെ പോയിട്ടുള്ള ഈ ഓരോ വാർഡുകളൊക്കെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് ചെയ്യാൻ ഒരു കൂടെ എക്സ്പീരിയൻസ് കൂടുതൽ കിട്ടും കുട്ടികൾക്ക്. പിന്നെ ഇതൊരു ഗ്ലാമർ കോഴ്സും കൂടിയല്ലേ MBBS എന്ന് പറയുന്നത്.
ഓഫ് കോഴ്സ്,
നമ്മളിപ്പോഴും ഇന്ന് ഞാനും സാറ് സംസാരിക്കുന്ന ഈ വേളയിൽ പോലും നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോയിലേക്ക് ഒരു ഡോക്ടറായിട്ടുള്ള ആള് ഒരു വരുമ്പോൾ നമുക്ക് പുള്ളിനോട് ഇപ്പോഴും മനസ്സിലാണ് ഡോക്ടറാണ്, ഒരു റെസ്പെക്ട് ആണ്.
റെസ്പെക്റ്റ് ആണ്.
ആ ഒരു ഗ്ലാമർ കോഴ്സിലേക്ക് പിള്ളേർക്കുള്ള ഒരു സിംഗിൾ സ്റ്റെപ്പ് എന്ന് പറയാം NEET EXAM.
ഞാൻ NEET എക്സാമിൽ ഇപ്പൊ ഒരുപാട് കുട്ടികൾ ഇതിന്റെ ഫസ്റ്റ് റാങ്ക് കിട്ടി കഴിഞ്ഞാൽ എവിടെയാണ് ഇതിന് അഡ്മിഷൻ?
ഇപ്പൊ AIIMS, All India Institute of Medical Science പോലുള്ള എയിംസ് പോലെയുള്ള ഇന്ത്യയിലെ ടോപ്പ് നോച്ച് കോളേജുകളിലേക്ക് എന്ത് ചെയ്യാം, അവർക്ക് പോകാൻ പറ്റും. അവിടെ പോയാൽ ലൈഫ് അവിടെ കാല് കുത്തി കഴിഞ്ഞാൽ ലൈഫ് സെറ്റിൽ ആയി എന്നാണ് സാധാരണ നമ്മൾ പറയാ.
ഫസ്റ്റ് പ്രയോറിറ്റി അവിടെ എടുക്കാം. I C. അവിടെ വിദേശത്ത് കൊണ്ടുപോകാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്
യെസ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റി. എയിംസ് എന്ന് പഠിച്ചിറങ്ങിയ കുട്ടി എന്ന് ഡോക്ടർ എന്ന് പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം ഡെഫിനേഷനോ എക്സ്പ്ലനേഷൻസോ വേറെ ആവശ്യമായിട്ട് വരുന്നില്ല.
വേണ്ട ആവശ്യമില്ല അല്ലേ?
യെസ്,
അപ്പോ നെക്സ്റ്റ് ഈ NEET എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഇതിന്റെ ഡോക്ടറാണ്, ഇതിന്റെ ബേസിക്കലി ആയിട്ടുള്ള നമ്മുടെ എയിം എന്ന് പറയുന്നത്
വേറെയും കുറെ കോഴ്സുകൾ മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട BDS പോലത്തെ, നമ്മൾ BMS പോലത്തെ വേറെ അനുബന്ധ ഇതിന്റെ താഴെ വരുന്ന ഡോക്ടർഷിപ്പ് സാധനങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്.
ഡിപ്പെൻഡ്സ് അപ്പോൺ റാങ്ക് ആണോ?
റാങ്ക്സ്, അതെ, ടോപ്പ് നോച്ച് ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റാങ്ക്സ് ആണ്.
നമ്മളെപ്പോഴും കുട്ടികൾക്ക് സ്വപ്നങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ താഴേക്കിടയിൽ എന്ത് കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പറയുമ്പോൾ ഇതിൽ ഏറ്റവും ടോപ്പ് നോച്ചിൽ സാർ സംസാരിച്ച പോലെ ഫസ്റ്റ് റാങ്ക് കിട്ടുമ്പോൾ എവിടെ എത്തുമെന്ന് ചോദിച്ച പോലെ MBBS ആണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റോൺ എന്ന് പറയുന്നത്. പിന്നെ ഗ്രേഡ് താഴോട്ട് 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 റാങ്കിനനുസരിച്ച് ഇങ്ങനെ പോയിട്ട് ബാക്കി ഇതിലേക്ക് പോകണം ചെയ്യാം.
ഒരു സിമ്പിൾ ക്വസ്റ്റ്യനും കൂടെ, എത്ര മാർക്കിന്റെ എക്സാം ആണ് NEET ഇന്റെ എക്സാം?
ഓക്കെ,
എത്ര?
720 മാർക്സിന്റെ എക്സാം ആണ് ഉണ്ടാവുക.
720.
700.
720-ൽ 720 മാർക്ക് എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് നേരത്തെ പറഞ്ഞ
അങ്ങനെയല്ല, നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ടോപ്പ് നോച്ച് എന്ന് പറയാം. എല്ലാ കൊല്ലവും ഇപ്പോൾ 720 ഔട്ട് ഓഫ് 720 അടിക്കാറില്ല. ചിലപ്പോൾ 718, എനിക്കൊന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 720 720 ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ അത് ഫിസിക്സിന്റെയും കെമിസ്ട്രിന്റെയും ബയോളജിന്റെ ഒക്കെ മാർക്ക് ഒരു ബാലൻസിങ് ഫോർമുല NEET authority, നമ്മുടെ നാഷണൽ ടെസ്റ്റിംഗ് NTA എന്ത് ചെയ്യുന്നുണ്ട്, ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരേ 720 കിട്ടുന്ന ആൾക്കാർക്ക് ബാക്കി മാർക്കൊക്കെ നോക്കിയിട്ട് അവർക്ക് റാങ്ക് ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഈ പറഞ്ഞ എയിംസിലൊക്കെ അവർക്ക് അഡ്മിഷൻ കൊടുക്കുക.
അപ്പൊ ഒരു 600 ആ റേഞ്ചൊക്കെ മാർക്കാണെങ്കിലാണോ പിന്നെ BDSലേക്ക്?
ഡിപ്പെൻസ് സാർ, അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ക്വസ്റ്റ്യൻസിന്റെ ലെവലിൽ എല്ലാ കൊല്ലം മാറിക്കൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ എയിം ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ ഏത് ലെവലിലേക്ക് താഴ്ന്നാലും ഏത് ലെവലിലേക്ക് പൊന്തി കഴിഞ്ഞാലും ടോപ്പ് റിസൾട്ടിലേക്ക് എത്തുക എന്നുള്ളത്. ചിലപ്പം ചില വർഷങ്ങളിൽ NEET ഇന്റെ ഏറ്റവും ലാസ്റ്റ് കട്ട് ഓഫ് 630 ആവാറുണ്ട്.
630-ലേക്ക് വന്നിട്ടുണ്ടല്ലേ?
ചിലപ്പോൾ 610-ഉം 500 വരെ ഇതിന്റെ മുമ്പൊക്കെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ലാസ്റ്റ് സമയം കുറച്ചും കൂടി എല്ലാവർക്കും മാർക്ക് കൂടിയത് കൊണ്ട് ഒരു 650+ ഒക്കെ കിട്ടിയാലേ MBBS കിട്ടൂ എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ
രക്ഷിതാക്കളുടെ മറ്റൊരു ഡൗട്ട് ഇതിൽ, രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികൾക്കാണ് മെയിൻലി ഉള്ളത്. കാര്യം 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഈ NEET ഇനെ കുറിച്ച് ഒരു പേടി വരാനുള്ള കാര്യം, ഇതിൽ എന്ത് മാത്സ് അടക്കി പഠിക്കാനുണ്ടോ എന്ന് പറയുന്നത് അല്ലെ, ഇൻക്ലൂഡിങ് മാത്സ് ആണോ പഠിക്കാനുള്ളതെന്ന് പറയുന്ന ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ഏതെല്ലാം വിഷയത്തിലാണ് ഒരു കുട്ടി ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് ശരിക്കും?
NEET ഇന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ +1 +2 physics, chemistry, biology. അതിൽ ബയോളജി തന്നെ ബോട്ടണിയും വരുന്നുണ്ട്, സുവോളജിയും വരുന്നുണ്ട്.
മൂന്നെണ്ണം
രണ്ടെന്നും കൂടിയാണ് എന്ത് വരിക, നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക.
ക്വസ്റ്റ്യൻസ് വരാം
അപ്പൊ ഇതിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിക്ക കുട്ടികളും +2 കഴിഞ്ഞിട്ട് ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്യും. +1ത്തെ പോർഷൻസ് അവർ മറന്നു പോകും. ഈ ഒരു കൊല്ലം കൊണ്ട് ചിലപ്പോൾ അവർക്കൊരു വർഷത്തെ +1ത്തെ മൊത്തം പഠിച്ചു തീർക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. +2ഉം കൂടി അവർ NEET ലെവലിലേക്ക് പഠിക്കുമ്പോൾ അവർക്ക് ചിലപ്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ +1 +2 വൃത്തിക്ക് പഠിക്കാത്തതിന്റെ കാരണം കൊണ്ടാണ് ഈവൻ റിപ്പീറ്റ് ചെയ്തിട്ടും ചിലപ്പോൾ എന്ത് ചെയ്യാറില്ല, നമ്മൾ ഈ പറഞ്ഞ 650+ ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തിട്ട് കൂടിയും പിള്ളേർക്ക് എന്ത് ചെയ്യാൻ പറ്റാറില്ല, സ്കോർ ചെയ്യാൻ പറ്റാറില്ല.
പറ്റില്ല.
അപ്പൊ ഇതിന് ഏറ്റവും ബെറ്റർ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ 10ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ് ഉടനെ തന്നെ കുട്ടി ഡിസൈഡ് ചെയ്യുന്നു, ഞാൻ സയൻസ് സ്ട്രീം എടുക്കുന്നു, എനിക്ക് ഡോക്ടർ ആവണം എന്ന്. 10ാം ക്ലാസ്സിന് ശേഷം പ്ലസ് വൺ അഡ്മിഷൻ എടുക്കുന്നതിന് മുൻപേ കുട്ടി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലസ് വൺ ക്ലാസ് തുടങ്ങുന്നതിന്റെ ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് കുട്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നതാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ എന്ന് പറയുന്നത്.
I C. Maths, അതിൽ മാത്സ് അല്ല, മാത്സ് ഇല്ല.
മാത്സ് ഇല്ല, മാത്സ് ഇല്ല. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പിന്നെ പാരന്റ്സിനും കുട്ടിക്ക് ഡൗട്ട് എന്താ, എൻട്രൻസ് കോച്ചിങ് എന്ന് പറയുമ്പോൾ ഇത് ടെക്സ്റ്റ് ബുക്കിന് അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയോ പഠിക്കാനുണ്ട് ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ.
യെസ് യെസ് അതെ, ഒരു എക്സാമ്പിളൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ശരിക്കും എൻട്രൻസ് കോച്ചിങ്ങും പ്ലസ് ടുവിൽ നമ്മൾ പഠിക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടാവില്ലേ?
ഫോർ എക്സാമ്പിൾ,
അപ്പൊ പ്ലസ് വൺ പ്ലസ് ടു ആണല്ലോ ബേസ് എന്ന് സാർ പറഞ്ഞതിന്റെ.
അതെ.
അപ്പൊ അതായത് നമ്മൾ NEET ഇന് പഠിക്കുന്നതും ഈ വിഷയം തമ്മിലുള്ള വ്യത്യാസം, അതിന്റെ ആ ഒരു പഠന രീതി.
അപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ, ഇപ്പൊ നമ്മളൊരു ഇപ്പൊ ഞാൻ ബീങ് മാത്സ് ടീച്ചർ ആയതുകൊണ്ട് ആ ഒരു എക്സാമ്പിൾ വെച്ച് പറയാം.
അതെ,
അപ്പൊ നമ്മളിപ്പം മൂന്നിന്റെ സ്ക്വയർ സാറ് ഒൻപതാണ് നമ്മൾ കുട്ടിയെ പഠിപ്പിക്കുന്നത്.
മൂന്നിന്റെ സ്ക്വയർ 9.
അപ്പൊ 3 ഇൻറ്റു 3 ഒൻപതാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതേ കുട്ടിനോട് വേണമെങ്കിൽ റൂട്ട് 9 എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഇക്വേഷൻ റൂട്ട് 9 എന്താണെന്ന് ചോദിച്ചാൽ ചില കുട്ടികൾ പറയും 3 എന്ന് പറയും. മറ്റു ചില കുട്ടികൾ പറയും അവിടെ 3 അല്ല, പ്ലസ് ഓർ മൈനസ് 3 വരാമെന്ന് പറയും. അപ്പൊ കുട്ടിയോട് നമ്മൾ ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്ന റിസൾട്ട് 3 into 3 9, minus 3 into minus 3 എന്താണ്? 9 ആണ്.
9 ആണ്.
അപ്പൊ രണ്ട് ഫോർമാറ്റുകൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ അഡീഷണൽ കോൺസെപ്റ്റ്, നേരത്തെ പഠിച്ച കോൺസെപ്റ്റ് എന്ന് കുട്ടിക്ക് കോയിൻ ചെയ്യാൻ പറ്റി.
യെസ്,
ഇങ്ങനെയാണ് ബേസിക്കലി പറയാം. വേറെ എക്സാമ്പിൾ പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഡിസ്കഷനിൽ പറഞ്ഞ പോലെ നമുക്കൊരു നമ്മൾ അഞ്ചാം ക്ലാസ് പഠിക്കും, 5 + 2 7 ആണ്.
5 + 2 7 ആണ്. യെസ്,
NEET ഇന് ചോദിക്കുമ്പോൾ 7 കിട്ടാൻ ഏതൊക്കെ നമ്പറുകൾ കൂട്ടാം? Option A 4 3, option B 6 1, option C 5 2, option D all the above. അപ്പൊ നമുക്ക് all the above tick ചെയ്യേണ്ടി വരും.
all the above tick ചെയ്യേണ്ടി വരും.
അപ്പൊ ഈ രീതിയിലാണ് ഈ ടോപ്പിക്കിനെ മാറ്റുന്നത്. മറിച്ച് ഒരു പുതിയ ടോപ്പിക്കുകൾ NCERT ഒഴിച്ച് ബാക്കി പുതിയ ടോപ്പിക്കുകൾ പുതിയതായിട്ട് പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യവും NEET എക്സാമിനില്ല. ബേസിക്കലി ബയോളജി പഠിക്കുന്ന കുട്ടികളോടൊക്കെ എല്ലാ ടീച്ചേഴ്സും പറയുക നിങ്ങളുടെ ബൈബിളാണ് NCERT, നിങ്ങളുടെ ബൈബിളാണെന്നാണ് പറയുന്നത്. NEET എക്സാമിന്റെ ബൈബിൾ വരികളിലൂടെ വായിക്കണം, വരികൾക്കിടയിലൂടെ വായിക്കണം. അങ്ങനെയാണ് എന്ത് ചെയ്യാറുള്ളത് കുട്ടികളോട് പറയാറുള്ളത്
അപ്പൊ ശരിക്കും നമ്മൾ പറയും, നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു കുട്ടി പ്ലസ് 1 അല്ലെങ്കിൽ പ്ലസ് 2-ന്റെ എൻട്രൻസ് കോച്ചിങ്ങിന് കയറുന്ന ട്യൂഷൻ ആണ് ബേസിക്കലി കയറുക, പ്ലസ് എൻട്രൻസ് എന്ന് പറയും. അപ്പൊ സാധാരണ ഈ ട്യൂഷനിൽ എടുക്കേണ്ട സംഗതി തന്നെയാണ് എൻട്രൻസും പഠിക്കും.
എൻട്രൻസിന്. പക്ഷെ ലെവൽ ഇച്ചിരി മാറും, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന പാറ്റേൺ കുറച്ച് മാറും. നമ്മളെ ബോർഡൽ എക്സാമിന് ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ സെയിം കണ്ടന്റ് ഒരു 30% ഒക്കെ വേണമെങ്കിൽ ഇൻക്രീസ് ചെയ്യാം.
മാറും,
മറ്റേത് വേണമെങ്കിൽ ഒരു 200 ടൈംസോ ഒരു 100 ടൈംസോ ഒക്കെ കോൺസെപ്റ്റ്സിൽ നന്നായിട്ട് മാറും.
മാറാൻ
അപ്പൊ അതിന്റെ കോച്ചിങ്ങും അതിന്റെ പ്രിപ്പറേഷനും വേറെ തന്നെയാണ്. സെയിം കണ്ടന്റ് വെച്ചുകൊണ്ട് കണ്ടന്റ് മാറുന്നില്ല, പ്രിപ്പറേഷൻ ലെവൽ മാറും.
കണ്ടന്റ് മാറില്ല, മാറൂല്ലേ?
യെസ്.
അതായത് ഒരു സംഗതി ചോദിക്കേണ്ടത് ഡിഫറെന്റ് ആംഗിളിലൂടെ എന്ത് ചെയ്യാം.
അതിപ്പോ നമ്മളിപ്പോ ഡ്രൈവിംഗ് പഠിക്കുന്നതല്ല സാർ. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുക how to drive എന്ന.
അതെ,
നമ്മൾ ഒരിക്കലും ഒരു പുതുതായിട്ട് ഇപ്പോൾ റോഡിലോട്ട് കട്ട് റോഡ് നമ്മൾ ഹൈവേ കൂടെ ഓടിച്ച് പഠിച്ച ഒരാൾക്ക് കട്ട് റോഡ് വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കട്ട് റോഡിൽ എനിക്ക് ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി കാറിന്ന് ഇറങ്ങി പോകില്ല. നമ്മൾ ഓടിക്കണം.
പറ്റില്ല.
കാരണം നമ്മൾ പഠിച്ച എന്താ?
അതെ, ഡ്രൈവ് ആണ്
How to drive എന്ന ആ how to driving എന്ന ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് എവിടെ പോയാലും അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റണം എന്ന് പറഞ്ഞതുപോലെ കണ്ടന്റ് ആണ് അതെ, കണ്ടന്റ് ആണ് നമ്മൾ പഠിക്കുന്നത്.
പറ്റണം. കയറ്റാണെങ്കിലും ഇറക്കാണെങ്കിലും ഒക്കെ ബേസിക്
ആ കണ്ടന്റിനെ തിരിച്ചും മറിച്ചൊക്കെ വരും. അത് ടാക്കിൾ ചെയ്യാൻ പിള്ളേർ എന്ത് ചെയ്യണം? പഠിക്കുക എന്നുള്ളതാണ്.
ക്യാപ്പബിൾ ആവണം എന്നുള്ളതാണല്ലേ.
യെസ്. അപ്പൊ അതിന് ചിലപ്പോൾ അഡീഷണൽ കോച്ചിങ് വേണ്ടി വരും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ പ്ലസ് 1 പ്ലസ് 2 കുട്ടികൾ പല ആൾക്കാരും, ഞാൻ ഈ പറഞ്ഞ ഡ്രീം ഉള്ള കുട്ടികൾ, അതായത് പ്ലസ് ടുവിന്റെ കൂടെ തന്നെ എനിക്ക് NEET അച്ചീവ് ചെയ്യണമെന്ന് ഡ്രീം ഉള്ള കുട്ടികൾ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 1 പ്ലസ് 2 ഈ റെസിഡൻഷ്യൽ പോലത്തെ ക്യാമ്പസുകളിൽ, ഇന്റഗ്രേറ്റഡ് പ്ലസ് 1 പ്ലസ് 2 പോലത്തെ ക്യാമ്പസുകളിൽ പോയിട്ട് അവിടെ ഈ പറഞ്ഞ പ്രോസസ്സ് ഒരുമിച്ച് പഠിക്കുന്നുണ്ട്. അതായത് NCERT ലെവലിലുള്ള ബോർഡ് എക്സാം പ്രിപ്പറേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ റിപ്പീറ്റേഴ്സ് ഒക്കെ ചെയ്യുന്നത് പോലെ ചാപ്റ്റർ വൈസ് NEET പ്രാക്ടീസും കൂടി, NEET ഇന്റെ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്ത് 2 കൊല്ലം കൊണ്ട് ഇപ്പം എനിക്കറിയുന്ന ചില പിള്ളേരൊക്കെ ഈ കഴിഞ്ഞ വർഷം 700-ൽ 660-ഉം 650-ഒക്കെ വാങ്ങി ഫസ്റ്റ് ചാൻസിൽ നേടിയ കുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്.
ചെയ്യുന്നു. ഓ ഓ ആ.
17 വയസ്സ്. അപ്പൊ സാർ ആലോചിക്കേണ്ടത്, ഒരു 2 കൊല്ലം പ്രോപ്പർ പ്രിപ്പറേഷൻ ആകുമ്പോഴേക്ക് 17 വയസ്സ് കഴിയുമ്പോഴാണ് +2 കഴിയുക. 17 വയസ്സ് കഴിഞ്ഞൊരു കുട്ടി നേരെ MBBS-ലോട്ട് കാലെടുത്ത് വെക്കാന്നുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഈ എക്സാമിലോട്ട് കിട്ടുക.
ഭയങ്കര
അപ്പൊ കുട്ടിക്ക് 4 കൊല്ലം, 21 വയസ്സാകുമ്പോഴേക്ക്, 22 വയസ്സാകുമ്പോഴേക്ക് അത് കഴിഞ്ഞിറങ്ങാണ് ചെയ്യുന്നത്.
കഴിഞ്ഞിറങ്ങാം. ഒരു ഒറ്റ കാര്യം കൂടെ ഇതിൽ ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മളെ കേരളത്തിലുള്ള മെഡിക്കൽ കോളേജുകൾ ഏതൊക്കെയാണ്?
യെസ്,
ഇപ്പോൾ നമ്മൾ NEET എഴുതി കിട്ടിയാൽ നമ്മളിപ്പോ ചില ചില പാരന്റ്സിന് ഇത് കിട്ടിക്കഴിഞ്ഞാലും ഇത്
നമുക്ക് ബേസിക്കലി ഇപ്പോൾ രണ്ട് രീതിയിലുള്ള കോളേജുകളുണ്ട്. ഒന്ന് നമുക്ക് നമ്മുടെ ഗവൺമെന്റ് കോളേജുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ചില എയ്ഡഡ് കോളേജുകൾ NEET വെച്ചിട്ട് അഡ്മിഷൻസ് എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ആയത്.
ഇപ്പോൾ ബേസിക്കലി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അല്ലെങ്കിൽ Thiruvananthapuram medical college, Thrissur medical college, ഇങ്ങനത്തെ കോളേജുകളിലേക്ക് നമ്മുടെ നാട്ടിലുള്ള നമ്പർ 1. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒക്കെ വൺ ഓഫ് the best കോളേജാണ്.
കോളേജാണ്.
അവിടെയൊക്കെ ഏകദേശം നമുക്ക് എത്തിക്കിട്ടിയാൽ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കറിയാലോ, നമ്മൾ തൊട്ടടുത്തുള്ള തന്നെ ആകുമ്പോൾ നമ്മളെ ഒരുപാട് സ്റ്റുഡൻസ് അവിടെ ഉണ്ട്,
യെസ്, അതെ, ഒരുപാട് ഇപ്പൊ ഞാനൊക്കെ പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ, മാഷാ.
യെസ്,
പിന്നെ മറ്റൊരു കാര്യം കൂടെ, ചില പാരന്റ്സ് ഒരു പിന്നെ റെപ്യൂട്ടേഷന് വേണ്ടിയിട്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, എൻട്രൻസിലേക്ക് പുഷ് ചെയ്ത് വിടുന്നുണ്ട്. അതിന് വല്ല കാര്യം ലോജിക് ഉണ്ടോ? അല്ലെങ്കിൽ കുട്ടികളുടെ പാഷൻ അല്ലേ നോക്കേണ്ടത്? ഈ പാരന്റ്സിന്റെ റെപ്യൂട്ടേഷൻ ആണോ നോക്കേണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും പിള്ളേരുടെ പാഷൻ തന്നെയാണ് നോക്കണം. ഞാൻ സാറോട് നേരത്തെ പറഞ്ഞത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു കുട്ടി ഡിസൈൻ ചെയ്യുന്നു, +1 +2 കഴിഞ്ഞിട്ട് ഇന്നതാവണം ഡിസൈൻ ചെയ്യുന്നു. അപ്പൊ ആ ഡിസൈനിങ് ആണ് ആ കുട്ടിയാണ് അത് ചെയ്യേണ്ടത്.
അതെ,
കാരണം കുട്ടിക്കാണ് കുട്ടിയുടെ കപ്പാസിറ്റി, what he is എന്ന് പറയുന്നത്.
ഇത് പാരന്റ്സിനോട് ശരിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണം. കാര്യം എന്താന്ന് വെച്ചാല് പാരന്റ്സ് മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഒരു പക്ഷേ ഡ്രീം ഉണ്ടാവാം നിങ്ങളെ മക്കൾ ഡോക്ടർ ആവണം എന്ന്. പക്ഷെ ചില ചില കുട്ടികൾ കപ്പാസിറ്റി ഉണ്ടാവണം എന്ന് ഒരു നിർബന്ധമില്ല.
കപ്പാസിറ്റി ഉണ്ടായിക്കൊള്ളാൻ നിർബന്ധമില്ല. യെസ്,
അപ്പൊ ഇതിന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്. യെസ് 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 യെസ്, ആ പല അതോറിറ്റീസ് നടത്തുന്ന, പല ആൾക്കാർ നടത്തുന്ന ടെസ്റ്റുകളുണ്ട്.
ഒരുപാട് ടെസ്റ്റുകൾ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്.
യെസ്,
തീർച്ചയായിട്ടും. അപ്പൊ മക്കളെ നിങ്ങൾ അതിലൊക്കെ കൊണ്ടുപോയിട്ട് അവരെ അഭിരുചി മനസ്സിലാക്കിയിട്ട് വേണം അവർ നമ്മൾ പുഷ് ചെയ്യാനൊക്കെ. അല്ലാണ്ട് നിങ്ങളൊരു ഡ്രീം ഡോക്ടറാണ് അല്ലെങ്കിൽ എന്റെ ഡ്രീം അല്ലേ അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
ചിലപ്പോൾ സാർ ബേസിക്കലി കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ചില പിള്ളേർ പറയണം മാത്സ് ഞാൻ വളരെ പൂറാണ്, എനിക്ക് ബേസിക് മാത്സ് കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല, പക്ഷെ എനിക്ക് സയൻസും സോറി കെമിസ്ട്രിയും ഫിസിക്സും ബയോളജി ഞാൻ ആപ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ചില കുട്ടികൾ എന്ത് ചെയ്യാറുണ്ട്, NEET ഇന് പോകാറുണ്ട്. അതും എൻ്റെ ഒരു ഒപ്പീനിയനിൽ അബദ്ധമാണ്. കാരണം ഏറ്റവും കൂടുതൽ പിള്ളേർക്ക് ടഫ് പറയുന്ന സബ്ജക്റ്റാണ് സാറേ ഫിസിക്സ്.
ഫിസിക്സ്
ഈ ഫിസിക്സിൽ മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻസും അതിന്റെ സ്പീഡും അതിന്റെ കോൺസെപ്റ്റുകളൊക്കെ കുറച്ച് അത്യാവശ്യം കുട്ടികൾക്ക് അറിഞ്ഞാലേ പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലം ക്വസ്റ്റൻസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ.
അറിയുന്നത് മാത്രം. ശരി,
അപ്പൊ അതില്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യും, സ്ട്രഗിൾ ചെയ്യും.
സ്ട്രഗിൾ ചെയ്യും.
അപ്പം ഞാൻ പറഞ്ഞത്, ഇത് വീഡിയോ കാണുന്ന എല്ലാ കുട്ടികളും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാത്സ് ഇല്ലാന്ന് വെച്ചിട്ട് മാത്സ് ഒഴിവാക്കുക എന്നല്ല. മാത്സും എന്ത് ചെയ്യും, ഫിസിക്സ് മാത്സ് ഇപ്പോൾ ഒരു +2 പഠിച്ചൊരു കുട്ടിക്ക് NEET ഇന് പോകുമ്പോൾ കുട്ടിക്ക് കുറച്ചും കൂടെ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് സാധനങ്ങളും കാൽക്കുലേഷൻസ് ഒക്കെ വെട്ടലും ഡെസിമൽ കുറയ്ക്കലും ഇതാക്കലും മൾട്ടിപ്ലൈ ചെയ്യലും ഡിവൈഡ് ചെയ്യലും പെട്ടെന്ന് എന്താ പറയുക അസ്യൂം ചെയ്ത് ചെയ്യലൊക്കെ കുട്ടിക്ക് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യും. കാരണം അത് സമയം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ,
ഇത്ര സമയത്തിൽ ഇത്ര ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാന്നുള്ളതും ഇതിന്റെ ഒരു നമ്മുടെ മുമ്പിലുള്ളൊരു എന്താണ് ഒരു വെല്ലുവിളിയാണ്, ചലഞ്ചാണ്.
ചലഞ്ചാണ്.
യെസ്,
ഒരു ഫൈനൽ ക്വസ്റ്റ്യൻ ആട്ടോ. ഒരു CBSE എടുത്ത കുട്ടിയും ഒരു മലയാളം മീഡിയം നമ്മളെ കേരള സിലബസ് എടുത്ത കുട്ടിയും തമ്മിൽ പിന്നെ ഈ എൻട്രൻസിനെ ഫേസ് ചെയ്യുമ്പം അവർക്ക്
കുറച്ചും കൂടി എൻ്റെ ഇതിൽ കുറച്ചും കൂടി പ്രയോറിറ്റി ബെനിഫിഷ്യറി കൂടുക, നല്ല ഒരേപോലെ, അതായത് നല്ല രീതിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ഒരു സ്റ്റേറ്റ് സിലബസിൽ അത്യാവശ്യം നല്ല പഠിക്കുന്ന ഒരു കുട്ടി, നമ്മുടെ CBSE ഒരേ ലെവലിൽ രണ്ട് കുട്ടികൾ, അവർക്ക് കുറച്ചും കൂടെ കൂടുതൽ പ്രയോറിറ്റി അല്ലെങ്കിൽ കുറച്ചും കൂടി ബെനിഫിഷ്യൽ ഇതിൽ ഫീൽ ചെയ്യുക CBSE കുട്ടികൾക്കാണ്. അതിന് കാരണം സാറേ, CBSE കുട്ടികൾ ഒൻപതാം ക്ലാസ് മുതൽ ഒൻപതില്, 10-ല്, പ്ലസ് വണ്ണില്, പ്ലസ് ടുവില് അവർക്ക് സാറിന് അറിയുമെന്ന് എനിക്കറിയില്ല.
CBSE കുട്ടികൾക്കാണ്.
അപ്പൊ മാത്സ് അവർക്ക് 80-ലാണ് പേപ്പർ എങ്കിൽ അല്ലെങ്കിൽ 100-ലാണ് പേപ്പർ എങ്കിൽ അവർക്ക് ഫസ്റ്റ് 10-ാം ക്ലാസ്സിന്റെ CBSE exam അടുത്ത് കഴിഞ്ഞല്ലോ, ഫസ്റ്റ് 20 question compulsory MCQ ആണ്.
MCQ ആണല്ലോ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്.
മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്.
അതെ അതെ.
അത് എല്ലാ സബ്ജക്റ്റിനും ഉണ്ട്.
അത് CBSE
അപ്പോൾ CBSE മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ അത് വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല.
അപ്പൊ അതിന്റെ ബെനിഫിറ്റ് അവർക്കുണ്ട്. കാരണം അവർ ഒൻപതാം ക്ലാസ് മുതലേ MCQ experience ചെയ്ത് വരുന്നുണ്ട്. കാരണം അവർക്കിപ്പം പ്ലസ് വൺ പ്ലസ് ടു ഈ ലെവലില്ല, അറ്റ്ലീസ്റ്റ് ഇപ്പോൾ NEET ഇന്റെ ലെവലോളം ആ MCQs എത്തുന്നില്ല എങ്കിലും ടൈം ബൗണ്ടഡ് ആയിട്ട് MCQs workout ചെയ്ത് പരിചയം അവർക്കുണ്ട്.
എക്സ്പീരിയൻസ് ചെയ്ത് വരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ചില പാരന്റ്സിന് ഇതുപോലും അറിയില്ല കേട്ടോ. അതായത് ഡിസ്ക്രിപ്റ്റീവ് ആണെന്ന് എഴുതിയിട്ടാണ് പല പാരന്റ്സ് നിൽക്കുന്നത്. ഈ എൻട്രൻസിന്റെ 700 ക്വസ്റ്റ്യൻ ഉള്ള 720 ക്വസ്റ്റ്യൻ ഉള്ളത് ഓപ്ഷണലാണ് അല്ലേ?
720 marks, 180 questions.
180, sorry, 180 questions ഉള്ളത്. പിന്നെ ഓപ്ഷൻ നാല് ഓപ്ഷൻസ് നമ്മൾ മുന്നിലുണ്ടാവും. ആ നാലിന്ന് ഏതെങ്കിലും ഒന്ന് പിക്ക് ചെയ്താൽ മതി എന്നുള്ളതാണ്.
Pick ചെയ്യുക.
നമ്മൾ PSC exam പോലൊക്കെ തന്നെയാണ് അല്ലേ?
അതെ, യെസ്.
അപ്പൊ ഇത്രയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് ഡോക്ടറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ NEET EXAM എഴുതുക എന്ന് പറയുന്നതാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉള്ളത് NEET EXAM എഴുതാണ്ട് പിന്നെ നമ്മൾ എങ്ങനെ പോകാനുള്ളത്? വിദേശത്ത് ഒരു പഠനമാണ് അല്ലേ?
അത് വിദേശ പഠനമാണ്. ഓക്കെ.
വിദേശ പഠനമാണ്.
അതിലെനിക്ക് തോന്നുന്നു ഇനിയിപ്പം നിയറസ്റ്റിൽ വരുന്ന കേസിലൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഇപ്പൊ നമ്മൾ MBBS പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തേക്ക് ഇനി ഏത് രാജ്യത്തേക്ക് വന്നാലും വേറൊരു രാജ്യത്ത് നിന്ന് MBBS പഠിച്ചിട്ട് വേറൊരു രാജ്യത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവിടുത്തെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് എഴുതി പാസ്സാവണം.
അത് ഇപ്പൊ ഇന്ത്യന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ടൈറ്റ് ആണ്.
ഭയങ്കര ടൈറ്റ് ആണ്. യെസ്.
അപ്പൊ നമ്മൾ കേൾക്കുന്നതും
കാരണം പല യൂറോപ്യൻ കൺട്രി, ഇപ്പൊ ഉക്രൈന്റെ കേസൊക്കെ സാർ പഠിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഉക്രൈനൊക്കെ ഈ യുദ്ധത്തിന് മുന്നൊക്കെ ഒരുപാട് ഈവൻ മലയാളീസ് ഒക്കെ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുപോലത്തെ പല രാജ്യങ്ങളിലും ഈ ചുമ്മാ വലിയ ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ MBBS കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന ഒരു വിഷയങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പം ടെസ്റ്റ് വെച്ചിട്ടുള്ളത്.
MBBS കൊടുക്കുക, ഇവിടെ ടെസ്റ്റ് ഭയങ്കര.
അത് പല ആൾക്കാരും ഫെയിൽ ആവുന്നുണ്ട്, പുറത്തുനിന്നും പല ആൾക്കാരും ഫെയിൽ ആവുന്നുണ്ട്.
ഞാനിപ്പോ ഇന്നലെ ഒരു മീറ്റിങ്ങിന് ഇരുന്ന സമയത്ത് ആ മീറ്റിംഗിൽ ഒരു ഡോക്ടർ, ഒരു സ്റ്റുഡന്റ് ആണ്, നമ്മൾ നിയറസ്റ്റ് തന്നെയാണ്. രണ്ട് തവണ ഇപ്പൊ എക്സാം എഴുതിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല.
ക്ലാസ് ആയിട്ടില്ല.
അതായത് ഡോക്ടറേറ്റ് എടുത്ത് വന്നിട്ട് ആ ഫാമിലിനോട് നമ്മളൊരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ഫാമിലിക്കൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഫീൽ, ഭയങ്കര ഷെയിമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
യെസ്.
കാര്യം കുട്ടി MBBS കഴിഞ്ഞു വന്നിട്ട് പോലും എന്ത് ചെയ്യണില്ല, ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയാണ്.
ഇതിൽ സാർ നേരത്തെ ചോദിച്ചപ്പോൾ ഡോക്ടർ ആയി കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ് നമ്മൾ നേരത്തെ ചോദിച്ചത്, ഒരു ലാസ്റ്റ് ഒരു പോയിന്റ് ഞാൻ പറയാം. അപ്പൊ ഏത് ഫീൽഡിലും സാറേ നമ്മൾ നമ്പർ 1 ആവുക എന്നാണ് മെയിൻ. നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ആ ഫീൽഡിൽ നമ്മൾ എക്സൽ ചെയ്യണം.
അതെ അതെ.
അപ്പൊ എൻ്റെ നാട്ടിൽ ഫോർ എക്സാമ്പിൾ, ഞാൻ ഡോക്ടർ പേരൊന്നും പറഞ്ഞില്ല, ഡോക്ടർ ഉണ്ട്, ഒരു പീഡിയാട്രീഷ്യൻ ആണ്, കുട്ടികളുടെ ഡോക്ടറാണ്. പുള്ളി ആഴ്ചയിൽ 4 ദിവസം ഒരു ചെറിയൊരു വീടെടുത്തിട്ട് ക്ലിനിക്ക് നടത്തുന്നുണ്ട്.
ഒരു 7 to 10 അല്ലെങ്കിൽ ഒരു 6 to 10, ഒരു 7 to ഒരു 3 hours ഒക്കെയാണ് പുള്ളിയുടെ ഡെയിലി ഡ്യൂറേഷൻ. ആഴ്ചയിൽ 4 ദിവസം പുള്ളി ഉണ്ടാവത്തുള്ളൂ. ബാക്കി 3 ദിവസങ്ങളിൽ വേറെ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. മിനിമം പുള്ളിയുടെ കയ്യിൽ ഡെയിലി വരുന്ന ആൾക്കാർ സാറേ 100 ആൾക്കാരാണ് മിനിമം.
മിനിമം. വാ
ഞാൻ എൻ്റെ മോനൊക്കെ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഒരു 100 110-ാമത്തെ ടോക്കണൊക്കെ എനിക്ക് കിട്ടി, ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
വാ.
100 ആൾക്കാരാ. 200 രൂപയാണ് സാറേ ഏറ്റവും ബേസിക് പേയ്മെന്റ് പുള്ളിയുടെ.
ആ 100 200 ആകുമ്പോ തന്നെ
20,000 per day. അങ്ങനെ 4 ദിവസം സാറേ 80,000 into 4 weeks 3.2.
80,000
ആ ചെറിയ വീടും നമ്മൾ ഈ സ്റ്റുഡൻറ്റ് അത്ര വലിപ്പമുള്ള ഒരു വീട്ടിൽ നിന്ന് പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുണ്ട്, ഏൺ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ സാറ് മനസ്സിലാക്കേണ്ടത് എല്ലാ ഡോക്ടർമാരുടെ അടുത്തേക്കും ഇങ്ങനെ ആൾക്കാർ പോവില്ല.
പെർ മന്ത്. നമ്മൾ
എന്തുകൊണ്ട് ആരുടെ അടുത്തേക്ക് പോയി? പുള്ളി നല്ല ഡോക്ടറായി. എങ്ങനെ നല്ലതായി?
യൂണീക്ക് ആവുക,
പുള്ളി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. അപ്പൊ ഈ പറഞ്ഞ ഹാർഡ് വർക്കിംഗ് കമ്മിറ്റ്മെന്റ്, നമ്മളുടെ എഫേർട്ട്, അതൊക്കെ തന്നെയാണ് ഈ എല്ലാ എക്സാമും നല്ല മൊത്തത്തിൽ മുന്നോട്ടുള്ള എല്ലാ കാര്യത്തെയും ഒരാളുടെ ഒരു ഫ്യൂച്ചർ ഡിസൈൻ ചെയ്യുന്നത് ഈ പറഞ്ഞ ടെർമിനോളജീസ് തന്നെയാണ്.
ഹാർഡ് വർക്ക് ചെയ്യുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുള്ളിയുടെ കൂടെ ഇപ്പം MBBS അന്ന് പഠിച്ചിറങ്ങിയ പീഡിയാട്രീഷ്യൻ ആയിട്ട് സ്പെഷ്യലൈസ് ആൾക്കാർക്ക് ഇതേപോലെ ആൾക്കാർ തള്ളി കയറുന്നുണ്ടാവില്ല. പക്ഷെ പുള്ളിക്ക് കയറുന്നത് എന്തുകൊണ്ടാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അതെ.
That's it.
അപ്പൊ നിങ്ങളുടെ ഞാൻ നേരത്തെ ഒരു കൊട്ടേഷനിൽ പറഞ്ഞു, നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് എന്താണോ സംഭവിക്കുന്നത് അതല്ല, നിങ്ങൾ എന്താണോ ആക്കിയെടുക്കുന്നത് അതാണ് നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത്.
Yes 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 yes
അപ്പോൾ നിങ്ങളുടെ സമയം ഇനിയും വരാനുണ്ട്. പാരന്റ്സ് ആണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും പാരന്റ്സ് പ്രത്യേകമായിട്ട് മക്കൾ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള സൗകര്യങ്ങൾ ആദ്യം ഒരുക്കി കൊടുക്കണം.
സാർ, അതൊരു കാര്യം ഞാൻ ആഡ് ചെയ്ത് പറയാണ്.
ആ
നമ്മളിപ്പോ ദൈവം, നമ്മളിപ്പോ ഇത് പറയുമ്പോൾ ഞാനും സാറും അടങ്ങുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മനുഷ്യത്തിനെ ദൈവം ഉണ്ടാക്കിയ സമയത്ത് പല ജാതി, പല സാമ്പത്തിക അവസ്ഥ, പല നിറം, പല പല രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ആ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് തോന്നും ദൈവത്തിന് ഡിസ്ക്രിമിനേഷൻ ഇല്ല നമ്മളോടൊക്കെ നമുക്ക് തോന്നാൻ. ചിലപ്പം സാറിന് തോന്നിയിട്ടുണ്ടാകും ചില കേസിൽ, ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടാകും.
ആ ഉണ്ട്. പിന്നെ ചില സമയത്ത്
അപ്പൊ എനിക്ക് തലയിൽ മുടി കുറവാണ്, മുടിയുള്ള ആളൊക്കെ എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രം എങ്ങനെ ഒരു ജനറ്റിക്കൽ പ്രശ്നങ്ങളെന്നാണ് എനിക്ക് തോന്നും.
യെസ് യെസ്
പക്ഷെ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച ദൈവം നമ്മൾക്ക് ഒരു കാര്യത്തിൽ മാത്രം പുള്ളി നമ്മളെ ഈക്വലൈസ് ചെയ്തിട്ടുണ്ട്, അത് സമയമാണ്.
ടൈം. അതെ, വാ വാ, ഒരു മിനിറ്റ് കൂടുതലോ കുറവോ അല്ല.
യെസ്, ഒരാൾക്കും കുറവില്ല. അപ്പൊ ഇത് കാണുന്ന അംബാനിന്റെ മോൻ കാണുന്നുണ്ടെങ്കിൽ, യൂസഫ് അലിന്റെ കസിൻസ് കാണുന്നുണ്ടെങ്കിൽ,
തീർച്ചയായിട്ടും വെരി വെരി ഇമ്പോർട്ടന്റ് പോയിന്റ് ആട്ടോ. ആ വളരെ ഇമ്പോർട്ടന്റ്.
സമയമാണ് വളരെ ഇമ്പോർട്ടന്റ്. ആ സാ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയും മയം, മയമില്ലാത്തൊരു മുതലാണ്.
മയം
പുള്ളി കഴിഞ്ഞാൽ പുള്ളിനെ കിട്ടൂല.
കിട്ടില്ല.
അപ്പൊ സമയം, who utilises a time properly he will succeed.
They can achieve, yeah, of course.
അത്രേ ഉള്ളൂ.
അപ്പൊ മാക്സിമം സാറ് പറഞ്ഞ ഈ കൊട്ടേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാര്യം നമ്മളെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള സമയം ഒരു സംഗതി എന്ന് പറയുന്നത് ടൈം.
അത് യുണീക്ക്, ആർക്കും ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല. ഈ ഇപ്പൊ കിളികൾക്കും നമ്മൾക്കും എല്ലാവർക്കും ചെറുതിനും വലുതിനും ഒക്കെ സെയിം.
ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്തൊരു സംഗതി. എല്ലാവരും ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല ഞാനിപ്പോൾ ഈ ഇടയായിട്ട് കാണുന്ന ചില, ഞാൻ എൻ്റെ കുട്ടീനെ എന്തായാലും എൻട്രൻസിന് വിടാൻ ആഗ്രഹിക്കുന്നില്ല, കാര്യം ഇതിനൊക്കെ പഠിപ്പിക്കാൻ ഒരുപാട് പൈസ ആവും എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇപ്പോഴേ ഇന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ചില പാരന്റ്സ്, കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടും പിന്തിരിയുന്ന പാരന്റ്സ് ഉണ്ട്.
ഒരു കോമൺ കൂടി സാറേ, ഇപ്പൊ നോർമലി +2 കഴിഞ്ഞൊരു കുട്ടി +1 +2, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ +1 +2 കൂടെ കുട്ടി എന്ത് ചെയ്യുന്നു, NEET വർക്കൗട്ട് ചെയ്യുന്നു. കുട്ടിക്ക് ഒരു 500 കിട്ടിയുള്ളൂ ഔട്ട് ഓഫ് 720 ഫസ്റ്റ് ചാൻസിൽ. അപ്പൊ കുട്ടിക്ക് ഓബിയസ്ലി കിട്ടൂല.
പക്ഷേ ഈ ഒരു റിസൾട്ടിന്റെ കോപ്പി കൊണ്ടിട്ട് കുട്ടി ഇപ്പം കേരളത്തിലെ നമ്പർ 1 റിപ്പീറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കുട്ടിക്ക് പഠിക്കണമെങ്കിൽ കുട്ടിക്ക് അറിയാം 1 ലക്ഷം 1.25 ലക്ഷം അവർ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. 10,000 രൂപ വെച്ചിട്ട് അവർ എന്ത് ചെയ്യുന്നു, ഹോസ്റ്റൽ ഫീ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ പാരന്റ്സിന് അത് ആലോചിക്കാൻ പറ്റില്ല, 2-2.5 ലക്ഷം സാധാരണക്കാരന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും പറ്റില്ല.
പക്ഷെ പല ഈ ഇപ്പം എനിക്കറിയുന്ന പേഴ്സണലി അറിയുന്ന പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇപ്പം ഞാൻ വരെ തയ്യാറാണ്.
തീർച്ചയായിട്ടും
അപ്പം 500 കിട്ടിയിട്ട് ഒരു പ്ലസ് ടുവിന്റെ മാർക്ക് കൂടെ NEET അച്ചീവ് ചെയ്ത കുട്ടി എന്നെ വന്ന് കണ്ടാൽ എനിക്കറിയാവുന്ന നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫീ ഡിസ്കൗണ്ടിൽ എനിക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ. കാരണം അവർക്ക് ഉറപ്പാണ് ഈ 500 ഫസ്റ്റ് ചാൻസ് കിട്ടിയ കുട്ടി ഞങ്ങളുടെ റിസൾട്ടാണ് ഉറപ്പുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും കിട്ടും.
അഡ്മിഷൻ കൊടുത്തെടുക്കാൻ പറ്റും. അടുത്തടുത്താണ്
അപ്പൊ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 80% 70% സ്കോളർഷിപ്പ് എന്ത് ചെയ്യാൻ പറ്റും കുട്ടിക്ക് പഠിക്കും. ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ത് ചെയ്യും, ഹോസ്റ്റൽ ഫീ ഒഴിവാക്കി കൊടുക്കും.
പറ്റും.
ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ത് ചെയ്യും, ഫീസ് ഒഴിവാക്കി കൊടുക്കും.
ഉണ്ട്. ഉണ്ട്, ഉണ്ട്.
അങ്ങനെ ഒരു യെസ്
എനിക്ക് ഇപ്പൊ എന്റെ പെങ്ങളും മോളെന്നെ പഠിക്കുന്ന സമയത്ത്, എൻട്രൻസിന് പഠിക്കുന്ന സമയത്ത് അവർക്ക് ഹോസ്റ്റൽ ഫീ പോലും ഇല്ല.
ഇല്ല, യെസ്.
കാര്യം അവര് റിപ്പീറ്റിന് പോയ സമയത്ത്.
അപ്പൊ അത് ആ കുട്ടിയുടെ അച്ചീവ്മെന്റിലുള്ള ഒരു ടോക്കൺ ഓഫ് ഒരു അപ്രീസിയേഷൻ ആണ്.
തീർച്ചയായിട്ടും ഇപ്പൊ ഡോക്ടറായി, കഴിഞ്ഞ കോളേജ് ഡോക്ടറായിട്ട് അവരുണ്ട്.
യെസ് യെസ് യെസ്. അല്ല, അപ്പൊ ഭാവിയിൽ കുട്ടിക്ക് പറയാം ഞാനൊരു ചെലവ് എന്റെ പാരന്റ് ഉണ്ടാക്കാതെയാണ് പഠിച്ചത്.
പഠിച്ചത് പ്രൗഡാണ്.
അല്ലാണ്ട് നമ്മൾ 40 ലക്ഷം മുടക്കി ഡോക്ടറായി എന്ന് പറയുമ്പോൾ അതൊരു മോശം എന്നല്ല, നമുക്കൊരു സങ്കടം തോന്നും. നമുക്കത് എത്ര കൊണ്ടാണ് നമുക്കത് പാരന്റ്സിന് തിരിച്ചു കൊടുക്കാൻ പറ്റുക.
പിന്നെ അതിൽ കമ്മിറ്റ്മെന്റ് ഒക്കെ ഒരു പക്ഷേ കുറയാൻ സാധിക്കും.
യെസ് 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 യെസ്.
കാര്യം ഈ പൈസ നഷ്ടപ്പെട്ട പൈസ തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു നെട്ടോട്ടായിരിക്കും ഉണ്ടാവുക.
ആ പൈസ നമുക്ക് കിട്ടണ്ടേ? യെസ്.
അപ്പോൾ മാക്സിമം പാരന്റ്സ് ഒക്കെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ മക്കൾക്ക് എന്ത് ചെയ്യുക, പ്രോപ്പർ ടൈമിൽ ഒരുക്കി കൊടുക്കുക.
പിന്നെ അത് മാത്രമല്ല സാറേ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം പണ്ടത്തെ പോലെ ഒന്നല്ല, എല്ലാ പഞ്ചായത്തിന്റെ എല്ലാ മൂലയിലും ഈ പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് ആണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഞാനിപ്പോ എൻ്റെ ഒരു അനിയൻ, അവൻ MBBS കഴിഞ്ഞു, അവന് ഗവൺമെന്റിലൊരു PHC, എൻ്റെ തൊട്ട വീട്ടിൽ PHC എന്ത് ചെയ്തു, ഡോക്ടറായിട്ട് അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് വിചാരിക്കും. അതിലും വലിയ പ്രൗഡ് എന്താ? ആ നാട്ടുകാരൊക്കെ പറയില്ല എന്നെ ആളുടെ മോനാണ്, അവിടെ നോക്കൂ, അവിടെ അത് നമുക്കൊരു പബ്ലിക് ഫിഗറായി നമ്മൾ.
വേറൊന്നും പറയില്ല. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അതിന്റെ ബേസിക് ആണ് ഞാൻ പറഞ്ഞത്.
യെസ്.
അപ്പൊ ഏറ്റവും ബേസിക് അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അവിടെ.
ഇങ്ങനെയൊക്കെ ഒരു കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടായാൽ തന്നെ ഭയങ്കര ആ ഫാമിലി തന്നെ, ആ ഡോക്ടർ ഫാമിലി എന്നാ പറയാ.
മതി മതി മതി. യെസ്,
അപ്പോൾ നമ്മളെല്ലാ മക്കൾക്കും നല്ല സൗകര്യം ഒരുക്കി കൊടുക്കുക. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഒരുപാട് ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഓൺലൈൻ തന്നെ നമ്മൾ ഇപ്പോൾ റാൻസിൻ്റെ തന്നെ ഒരുപാട് കോഴ്സുകളൊക്കെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെ ഒക്കെ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വരാൻ പോകുന്നുണ്ട്
അപ്പോൾ ഒരു 6,000 ആണ് ഒരു വർഷത്തിന് നമ്മൾ ഫീ ആയിട്ട് കൊടുക്കുന്നത്.
ഫീ.
ഈ 6,000 മുടക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ചില കുട്ടികൾക്ക് ബസ്സിന് എൻ്റെ കുട്ടീനെ അങ്ങനെ വിടാൻ സേഫ്റ്റി ബുദ്ധിമുട്ടാണ്, ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ഇങ്ങനെ പറഞ്ഞേക്കാൻ സേഫ്റ്റി ബുദ്ധിമുട്ടാണ്. ഇന്ന് അവിടെ ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്, ഇതിലേക്കൊരു സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഓ അത് ഇത്രയും എമൗണ്ട് ഇല്ലേ എന്നൊക്കെ കരുതും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നു, ഒരു മാസം ഒരു 2 ഗസ്റ്റ് വന്നാൽ, 2 ഗസ്റ്റ് വന്നാൽ തന്നെ നമുക്ക് ഏറ്റവും ചുരുങ്ങി 2000 രൂപ നമുക്ക് എക്സ്പെൻസ് വരും.
യെസ് യെസ്,
ഏറ്റവും ചുരുങ്ങി നമ്മളെ ട്രീറ്റ് അത് ഞങ്ങൾ സ്റ്റേ ചെയ്താൽ നമുക്ക് എമൗണ്ട് കൂടുക ചെയ്യാം. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു 10 ഗസ്റ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരു 5 ഗസ്റ്റ് വന്നാൽ നമുക്ക് ചിലവാകുന്ന ഒരു 6,000 റുപ്പീസ് ഒക്കെ എന്തുള്ളൂ ഒരു കുട്ടിക്ക് ഒരു വർഷം മുഴുവൻ പഠിക്കാൻ നമ്മൾ സൗകര്യം ഒരുക്കി കൊടുക്കാൻ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ കുട്ടിക്ക്. അതിന് പുറമെ നമ്മൾ ഈ എല്ലാ എക്സാമിന്റെയും ഇപ്പം ഓണം ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, മോഡൽ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ സെഷൻസും ഫ്രീ മാരത്തോൺസും കാര്യങ്ങളൊക്കെ എത്ര പോകുന്നുണ്ട്.
ആ എല്ലാം എത്രയോ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോ ഒന്നാം ക്ലാസ്സിൽ എൻ്റെ കുട്ടി ഉഷാറായിരുന്നു എന്ന് പറയും, രണ്ടാം ക്ലാസ്സിൽ എൻ്റെ കുട്ടി ഇരുന്ന് ടോപ്പ് എന്ന് പറയും, മൂന്നിലും ടോപ്പ്. അതുവരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് തുടങ്ങാൻ പാരന്റ്സിന് പറ്റുന്നുണ്ട്. നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോൾ എൻ്റെ കുട്ടി വളരെ പിറകോട്ട് പോയിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ അതിൻ്റെ അങ്ങേപ്പുറത്ത് മാത്സ് ഒക്കെ വന്നു, അപ്പോ പാരന്റ്സിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റണില്ല.
സാറേ, ഇപ്പം നിലവിൽ ഇപ്പൊ ഒൻപതാം ക്ലാസ്സിലെ സ്റ്റേറ്റ് സിലബസിന് ടെക്സ്റ്റ് മാത്സ് മാറി, അല്ലെങ്കിൽ ബുക്കുകൾ മാറി.
ആ ആ ടീച്ചേഴ്സ് ഇപ്പൊ 10ാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കേ മാറി.
ഇപ്പൊ ടീച്ചേഴ്സൊക്കെ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ
ഇംഗ്ലീഷ്, ഞാൻ ഇപ്പൊ ഇംഗ്ലീഷ് എടുക്കുന്ന ആളാ, ടെക്സ്റ്റ് ബുക്കേ മാറി. ഫസ്റ്റ് ചാപ്റ്ററിന് കുട്ടികൾക്ക് വൻ ബോറിംഗ് ആയിരിക്കും.
ആ
ഒരു പഴയ ഒരു രസങ്ങളൊന്നും ഇല്ല ഇതില്. നമ്മൾ ഡ്രൈ സാധനമാണ്. ഇനി അത് ഒന്ന് രസാക്കി എടുത്ത് വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്നാണല്ലോ നമ്മൾ പിന്നെ PYQs discussion ഒക്കെ ഉണ്ടാവില്ലേ. പക്ഷെ PYQs ഒന്നുമില്ല, ഒരു ഫ്രഷ് സാധനമാണ് ഇനി വരാൻ വേണ്ടിയിട്ടുള്ളത്.
ഇല്ല, ഇനി ഒൻപതാം, ഞാനിപ്പോ ഒൻപതാം ക്ലാസ്സിന്റെ മാത്സ് ബുക്ക് ഞാൻ കണ്ട് ഞെട്ടി.
ആ ആ
എന്താന്ന് വെച്ചാല് പ്ലസ് വണ്ണിലെ ചില സാധനങ്ങളൊക്കെ ഒൻപതിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ 10 എങ്ങനെ വരുന്നുള്ള അറിയില്ല.
പ്ലസ് വണ്ണിൽ, 10ാം ക്ലാസ്സിലുണ്ട്. പ്ലസ് വണ്ണിൽ I will fly എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്.
ആ, മാറിയിട്ടുണ്ട്.
അതിപ്പോ 10ലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കുട്ടികളൊക്കെ അഡ്വാൻസ്ഡ് ആയിക്കണം എന്നുള്ളത് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കുന്ന ആളുകൾ എന്ത് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ പാരന്റ്സും നിങ്ങൾ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക, നിങ്ങൾ പഴയ കാലഘട്ടത്തിലല്ല ഉള്ളത്, നിങ്ങൾ ഒരുപാട് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. പാരന്റ്സ് ആണെങ്കിലും മക്കൾ ഒരുപാട് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ പഠനത്തിലൊരു മാർഗം അവർക്ക് ഓപ്പൺ ആക്കി കൊടുക്കാണ്ട് പിന്നെ നമ്മൾ അവരെ കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു പാഷനും ആപ്റ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം അവരെന്ത് ചെയ്യാൻ, പ്രൊമോട്ട് ചെയ്യാൻ. അല്ലാണ്ട് നിങ്ങൾ ഡ്രീം മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരു പക്ഷേ കാര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോഴാണ് കുറെ ഈഗോ ക്ലാഷുകളും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഉണ്ടാവില്ലേ.
ഒക്കെ വരുന്നുണ്ടാവുക. യെസ്,
അപ്പൊ അവരോട് ചോദിക്കുക, അവരുടെ പാഷൻ മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് NEET ഇനെ കുറിച്ച് പറയാനുള്ളത്. ഇനിയും കൂടുതൽ വല്ല ഡൗട്ടോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കോമെന്റ് ചെയ്താൽ ഞങ്ങൾ ഇതുപോലെ നെക്സ്റ്റ് ഇന്ററാക്ഷനിൽ നിങ്ങൾ അറിയിക്കുന്നതാണ്.
തരാം. യെസ്.
അപ്പോൾ ഇതുപോലെ JEE കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Thank you very much.